നിങ്ങളുടെ മനസ്സിലുണ്ടാകുന്ന വിധത്തിലുള്ളൊരു മൃഗശാലയല്ല നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റുക. ഇവിടെ കേരളത്തിലെ മാത്രമല്ല ഇന്ത്യയിലെ ആദ്യത്തെ ഡിസൈൻ സൂ ആണിത്. ഓസ്ട്രേലിയൻ സൂ ഡിസൈനറായിട്ടുള്ള ജോൺ കോ തയ്യാറാക്കി ഏറ്റവും മനോഹരമായിട്ടുള്ള പ്രകൃതി പഠന ശാലയായിട്ടിത് മാറുകയാണ്. സാധാരണ നിലയിൽ നമുക്ക് അഞ്ഞൂറോ ആയിരമോ സ്ക്വയർ ഫീറ്റ് വലിപ്പമുള്ള കൂടുകളിൽ തിങ്ങിപ്പാർക്കുന്ന മൃഗങ്ങൾക്ക് പകരം കാടിൻ്റെ ആവാസ വ്യവസ്ഥ തന്നെ നിലനിർത്താവുന്ന മനോഹരമായിട്ടുള്ള ഒരു ഒരു പ്രകൃതി പഠനശാലയാണ്. ജൈവ വൈവിധ്യങ്ങൾ, പുഷ്പങ്ങളുടെയും സസ്യങ്ങളുടെയും മരങ്ങളുടെയും വൈവിധ്യമാർന്ന രൂപഭാവങ്ങൾ, ഇതെല്ലാം ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇവിടെ ഇരുപത്തിമൂന്ന് ആവാസ ഇടങ്ങളുണ്ട്. കൂടുകൾ എന്ന് നാം വിളിക്കുന്ന ആവാസ ഇടങ്ങൾ, അതൊന്നും കൂടുകളല്ല. ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് പക്ഷിക്കൂട്ടിലാണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റും. ഈ ഇതിനകത്ത് മുഴുവൻ രണ്ടോ മൂന്നോ ഏക്കർ ദൂരം പൂർണ്ണമായിട്ടും പക്ഷിക്കൂടുകളാണ്. പക്ഷി അടച്ചൊരു കൂട്ടിലിടുകയല്ല, വളരെ വിശാലമായിട്ടുള്ള നെറ്റ് മാത്രമാണ് അവർക്ക് അവർക്കൊരു തടസ്സം, മുകളിലേക്ക് വല്ലാതെ പാറി പോകാതിരിക്കുക. ബാക്കിയെല്ലാം അവരെങ്ങനെയാണോ ജീവിക്കുക സാധാരണ ഒരു പൊതുസമൂഹത്തിൽ, അതുപോലത്തെ വൃക്ഷങ്ങൾ, ചെടികൾ, കൊമ്പുകൾ, മരക്കൊമ്പുകൾ, അവർക്ക് വന്നിരിക്കാൻ പറ്റുന്ന, ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന അതത് സൗകര്യങ്ങൾ. ഏഴ് ആവാസ വ്യവസ്ഥകളുണ്ട് ഇവിടെ. കരിങ്കുരങ്ങ്, സിംഹവാലൻ കുരങ്ങൊക്കെ അധിവസിക്കുന്ന സ്ഥലത്തിൻ്റെ ആവാസ വ്യവസ്ഥ സൈലന്റ് വാലിയുടേതാണ്. കുറച്ച് കഴിഞ്ഞാൽ അവിടെ സൈലന്റ് വാലി ആയിരിക്കും പുനർജനിക്കുക. ഇവിടെ ജിറാഫും സീബ്രയും ഉൾപ്പെടെയുള്ള ജീവികൾ താമസിക്കുന്ന സ്ഥലം ആഫ്രിക്കൻ സുളു ലാൻഡാണ്. അവിടെ കുറച്ച് കഴിഞ്ഞാൽ സുളു ലാൻഡിൻ്റെ ശാരീരിക അവസ്ഥയായിരിക്കും ഉണ്ടാവുക. കൻഹ സോണാണ് മധ്യപ്രദേശിലെ ഒരിടത്ത്, അത് കൻഹ തന്നെയായി പരിവർത്തനം ചെയ്യും. എന്താണോ ആ ഒരു ആവാസ വ്യവസ്ഥ ഉണ്ടാക്കാൻ ആ നാട്ടിൽ പക്ഷികൾ, പിന്നെ സസ്യങ്ങൾ, പിന്നെ ചെടികൾ, ഇതെല്ലാം കൂടി ചെയ്യുന്നത് ആ ആവാസ വ്യവസ്ഥ സൃഷ്ടിച്ചുകൊണ്ട് അതിനകത്ത് അവർക്ക് ജീവിക്കാൻ പറ്റുക. സൈലന്റ് വാലിയിൽ ചീവീട് കരയാത്തൊരു ലോകമാണ്. അത് തന്നെയായിരിക്കും സൈലന്റ് വാലിയുടെ സോൺ കുറച്ച് കഴിഞ്ഞാൽ നമുക്കുണ്ടാവുക. അപ്പോൾ ഇതൊരു പ്രകൃതി പഠനശാലയാണ്. പ്രകൃതിയിൽ മൃഗങ്ങളും അതുപോലെ തന്നെ പ്രകൃതിയും എങ്ങനെ കൂടിച്ചേർന്നിരിക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയുന്ന വളരെ വിശാലമായിട്ടുള്ള ഒരു പ്രകൃതി ഇടമായി ഇത് മാറുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അനുഭവം. യഥാർത്ഥത്തിൽ കൃഷ്ണമൃഗത്തിൻ്റെ കൂട്ടായ മരണത്തെ തുടർന്ന് വൈലോപ്പിള്ളി എഴുതിയൊരു കവിതയാണ് തൃശ്ശൂരിലെ മൃഗശാലയിൽ നിന്ന് മൃഗങ്ങളെ മാറ്റുക എന്ന ആശയത്തിലേക്ക് വന്നത്. ആ മൃഗശാലയിലെ മൃഗങ്ങളെല്ലാം ഇവിടെ വന്നു. അതിനു പുറമെ നമ്മൾ തിരുവനന്തപുരത്തെ കാട്ടുപോത്തിനെ കൊണ്ടുവരുന്നു. കർണാടകയുമായി മൃഗങ്ങളെയും പക്ഷികളെയും തരാമെന്ന കരാറുണ്ടാക്കുന്നു. തമിഴ്നാട്ടിൽ നിന്ന് എക്സ്ചേഞ്ച് സംവിധാനത്തിലേക്ക് നമ്മൾ കടക്കാൻ പോകുന്നു. ഇതിനെല്ലാം പുറമെ ഇവിടെ ആരംഭിക്കുന്ന ഇന്ത്യയിലെ സൂരംഗത്ത് ആദ്യത്തെ ഹോളോഗ്രാം സൂ, പെറ്റിംഗ് സൂ, അതുപോലെ തന്നെ മാനും മനുഷ്യനും ഒരുമിച്ച് നടക്കുന്ന ഡിയർ സഫാരി പാർക്ക്, ഇതെല്ലാം ഇതിൻ്റെ വൈവിധ്യങ്ങളായ ആയ പ്രത്യേകതകൾ. അത് എ ഐ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് ഒരു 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 സംവിധാനം ഉണ്ടാക്കിയിരിക്കുകയാണ്. അത് നിർമ്മാണം ആരംഭിച്ചിട്ടേ ഉള്ളൂ. അത് രണ്ട് മാസക്കാലത്തിനുള്ളിലാണ് പൂർത്തീകരിക്കുക. അതിലൊരു വശത്തേക്ക് അതിലൂടെ നടന്നാൽ നമുക്ക് ജുറാസിക് പാർക്ക് കിട്ടും, തിരിച്ചിങ്ങോട്ട് നടക്കുമ്പോൾ ആഫ്രിക്കൻ ലാൻഡ് കിട്ടും, വീണ്ടും അങ്ങോട്ട് പോകുമ്പോൾ ഏഷ്യൻ സഫാരി ഉണ്ടാകും. നാലാമത്തെ റൗണ്ടിൽ ഓവർ ഹെഡ് സൂ, തലയ്ക്ക് മീതെ മൃഗങ്ങളിങ്ങനെ ചാടി നടക്കുന്ന അനുഭവത്തിലൂടെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ആ മൃഗങ്ങളെല്ലാം നമ്മുടെ കൂട്ടത്തിൽ നിന്നൊരു സെൽഫി എടുത്ത് നമ്മുടെ വാട്സപ്പിലേക്ക് അയച്ചു തരുന്ന വിധത്തിൽ ഹോളോഗ്രാം സൂം ഇവിടെ സജ്ജാണ്. ഇതൊരു നാടിൻ്റെ വ്യവസ്ഥയ്ക്ക് തന്നെ ഒരു സാമൂഹിക സാമ്പത്തിക വ്യവസ്ഥ വലിയ മാറ്റം ഉണ്ടാക്കുന്ന ഒരാളാണ്. സാധാരണ മൃഗശാലയിൽ നിന്നുള്ള മൃഗങ്ങൾക്ക് പുറമെ മാൻ അനിമൽ കോൺഫ്ലിക്റ്റിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ കേരളത്തിൽ തന്നെ വിവിധ സ്ഥലങ്ങളിൽ കൂടുവെച്ച് പിടിച്ചും പല വിധത്തിൽ പിടിച്ചും അപകടം പറ്റിയും ഒക്കെയുള്ള മൃഗങ്ങളെ ചികിത്സിക്കാനും ക്വാറന്റൈൻ സെൻട്രലാക്കാനും കാട്ടിലേക്ക് തിരിച്ചു പോകാൻ പറ്റാത്തവരെ കാടിൻ്റെ ആവാസ വ്യവസ്ഥയിലേക്ക് അയക്കാനും പറ്റിയ ഒരു സുവോളജിക്കൽ പാർക്ക്. നിങ്ങളുടെ നാട്ടിൽ നിന്ന് ഒരു കടുവ എത്തിയിരുന്നു. അതിന് ബാലൻ എന്നാണ് ഇവിടുത്തെ പിന്നെ നമ്മുടെ കീപ്പർമാർ, അനിമൽ കീപ്പർമാർ ഇട്ടിട്ടുള്ള പേര്. അതിനെ തുറന്നു വിട്ടു, കാട്ടിലേക്ക് തുറന്നു വിട്ടു, കാടിൻ്റെ ആവാസ വ്യവസ്ഥയിലേക്ക് തുറന്നു വിട്ടു. നല്ല വയനാടിൻ്റെ തണുപ്പും അതേ പുല്ലിൻ്റെ സുഖമൊക്കെ അനുഭവിച്ച് നടക്കുന്ന കാഴ്ച കാണാം. അവരും നമ്മളും തമ്മിൽ കൂടുകളുടെ വ്യത്യാസമല്ല, അവരുടെ ആവാസ ഇടവും മനുഷ്യനും തമ്മിൽ വേർതിരിക്കുന്ന വലിയ കിടങ്ങുകളാണ്. ഏറ്റവും മുകളിൽ ഇലക്ട്രിക് ഫെൻസിങ്, ഒരു കാരണവശാലും അവർക്ക് പുറത്തേക്ക് പോകാൻ പറ്റാത്ത വിധത്തിലും എന്നാൽ കാടിൻ്റെ ആവാസ വ്യവസ്ഥ പൂർണ്ണമായും അനുഭവിക്കാൻ പറ്റുന്ന വിധത്തിലുമുള്ള ഒരു പാഠശാല, ഒരു വ്യത്യസ്തമായ അനുഭവമാണ്. മുന്നൂറ്റി മുപ്പത്തിയാറ് ഏക്കറയാണ് ഈ സ്ഥലം. ഈ സ്ഥലം പൂർണ്ണമായിട്ട് ഉപയോഗപ്പെടുത്തണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഇനിയും എത്തിച്ചേരാത്ത സ്ഥലങ്ങളിലേക്ക് കൂടി പുതിയ ആശയങ്ങളിലൂടെ കടന്നു പോവുക. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റാണ് ഇത് നടത്തുന്നതെങ്കിലും ഗവൺമെൻറ്റിൻ്റെ പിന്തുണയുള്ള ഒരു ചാരിറ്റബിൾ ആക്ട് അനുസരിച്ച് രൂപീകരിക്കുന്ന ഒരു സൊസൈറ്റി ആയിരിക്കും. ആരംഭിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ നടപടിക്രമങ്ങൾക്ക് മുന്നോട്ട് പോവുക. ഗവൺമെൻറ്റിൻ്റെ ഗ്രാൻറ്റും ഇവിടെ നിന്ന് ലഭ്യമാകുന്ന വരുമാനവും പിന്നെ സി എസ് ആർ ഫണ്ടും, ഈ മൂന്ന് കാര്യങ്ങൾ ഉപയോഗപ്പെടുത്തിയായിരിക്കും നമ്മൾ ഈ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകാൻ പോകുന്നത് എന്നുകൂടി. വന്യമൃഗങ്ങൾ ശത്രുക്കളല്ല എന്നുള്ളത് മാത്രമല്ല, പ്രകൃതിയും മൃഗങ്ങളും തമ്മിലുള്ളൊരു സ്നേഹം, ആ പ്രകൃതിയുടെ ആവാസ വ്യവസ്ഥയിൽ എങ്ങനെ അവർ ജീവിക്കുന്നു എന്ന് മനുഷ്യന് പഠിക്കാനുള്ളൊരു പാഠപുസ്തകം, അത് കണ്ട് പ്രകൃതിയെ കൂടി സ്നേഹിക്കാൻ മനുഷ്യനെ നിർബന്ധമാക്കുന്ന വിധത്തിലുള്ള ഒരാശയ പ്രചരണം ലോകത്തെല്ലാ മേഖലകളിലുമുള്ള ജോൺകോ ആണ് ഇത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ജോൺകോ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഡൽഹി കേന്ദ്രീകരിച്ചിറങ്ങുന്ന ലാൻഡ്സ്കേപ്പ് എന്ന പീരിയോഡിക്കൽസിൽ വളരെ ശ്രദ്ധയോടുകൂടി ഈ കാര്യം വിശദീകരിച്ചിട്ടുണ്ട്. എങ്ങനെയാണോ ജോൺകോ അവിടെ ഡിസൈൻ ചെയ്തത് അതേ രൂപം തന്നെ ഇവിടെ നമുക്കുണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞു എന്ന് ജോൺകോ ആവർത്തിച്ച് സമ്മതിക്കുന്ന ഒരു ഭാഗം കൂടി വരുമ്പോൾ അതേ നിർമ്മാണത്തിൻ്റെ സ്വഭാവം തന്നെ നമുക്കിവിടെ കാണാൻ കഴിയും എന്ന് കാണാൻ പറ്റുന്ന വളരെ മനോഹരമായിട്ടുള്ള ഒരു പ്രകൃതി പഠനശാലയാണിത്. ലോകത്തെ മുഴുവൻ ഞങ്ങളിങ്ങോട്ട് സ്വാഗതം ചെയ്യുകയാണ്. ഇവിടെ മുന്നൂറ്റി മുപ്പത് ഏക്കർ, ഇത് ശരിക്കൊരു കാട്ടുമുക്ക് എന്നൊക്കെ ആളുകൾ പറയുന്ന പോലത്തെ ഒരു മുക്കായിരുന്നു. മുളയും കശുമാവും മാത്രം ഉണ്ടായിരുന്നൊരു സ്ഥലം. നിയമവിരുദ്ധരായിട്ടുള്ള ആളുകളുടെ സങ്കേതമാണെന്ന് പേടിച്ചുകൊണ്ട് ഈ വഴിയൊന്നും ആൾ നടക്കാതെ പോയിരുന്ന ഒരു സ്ഥലം. ആ സ്ഥലത്താണിപ്പോൾ ലോകം തന്നെ എത്തിച്ചേരാൻ പോകുന്ന മനോഹാരിതയുടെയും പ്രകൃതി ഭംഗിയുടെയും ഒരു ഹൃദയഭൂമി. മൂന്ന് മലകളുടെ നടുവിലാണ് ഈ സ്ഥലം. മൂന്ന് മലകളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്നൊരു സംവിധാനത്തിൻ്റെ നടുവിലാണ്. അപ്പൊ പ്രകൃതിയെ പഠിക്കാൻ ഇതുപോലെ ഗുണകരമായൊരവസ്ഥയില്ല. സത്യത്തിൽ ഇവിടെ എം എൽ എ ആയത് മുതൽ പത്തു വർഷക്കാലം ഇതിൻ്റെ ഓരോ ഇഞ്ചിലും വ്യക്തിപരമായിട്ടുള്ള എൻ്റെ സാന്നിധ്യവും എൻ്റെ വിയർപ്പും ഉള്ള വിധത്തിൽ ഇതിൻ്റെ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടു എന്നുള്ളത് കൊണ്ട് അക്ഷരാർത്ഥത്തിൽ ജീവിതത്തിൻ്റെ ഏറ്റവും അഭിമാനം തുളുമ്പുന്ന ഒരു മുഹൂർത്തമാണിത് എന്നുള്ളതാണ്. വയനാടുമായിട്ടുള്ള വളരെ ഹൃദയബന്ധമുള്ള ഒരാളാണ് ഞാൻ എന്നുള്ളത് കൊണ്ട് സത്യത്തിൽ വയനാട്ടിലെ ആളുകൾ എത്തിച്ചേരുമ്പോൾ അതിൻ്റെ കൂടി ഒരു സന്തോഷം സത്യത്തിലുണ്ട്. ജീവിതത്തിലെ വലിയ വിജയങ്ങളിൽ ബന്ധപ്പെട്ട ആളുകളുടെ സ്നേഹവും സന്തോഷവും വളരെ പ്രധാനപ്പെട്ടതാണ്. ലോകം ഇങ്ങോട്ട് എത്തിച്ചേരുമ്പോൾ പുത്തൂര് ഒരു കൊച്ചു ഗ്രാമം ഇനി ലോകം ശ്രദ്ധിക്കുന്ന ഒന്നായിരിക്കും. ഇവിടെ അമ്യൂസ്മെൻറ്റ് പാർക്ക് പുറത്തു വരാൻ പോകുന്നു, ഇവിടെ സ്നോ പാർക്ക് വരാൻ വേണ്ടി പോകുന്നു, പുതിയ കെട്ടിടങ്ങൾ വരാൻ വേണ്ടി പോകുന്നു. ഇതാകെ ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനിലേക്ക് മാറാൻ പോകുന്നു. സന്തോഷമാണ് മനസ്സിൽ ഏറ്റവും വലിയ വികാരം.